എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു പ്രത്യേക രീതിയിലുള്ളൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. അതിന് മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകാണ്, ഇത് എത്ര കുരുമുളകാണ്, പിന്നെ ഇഞ്ചി, രണ്ട് സവാള, പിന്നെ അതേ പച്ചമുളക് അഞ്ചെണ്ണം, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ചിക്കൻ, മഞ്ഞൾപ്പൊടി, തൈര്, ഉപ്പിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം വെച്ചിട്ടാണ് ഇന്നത്തെ ചിക്കൻ കറി. അപ്പോൾ നമുക്ക് കുരുമുളകും പിന്നെ ഇതും നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ കുരുമുളക് ക്രഷ് ചെയ്തത് മാറ്റി. ഇനി നമുക്ക് ആ മിക്സിയിൽ തന്നെ ഇത് ചതച്ചെടുക്കാം. സവോളയല്ല ബാക്കിയുള്ളത്. നമുക്ക് ഈ വെറൈറ്റി ചിക്കൻ കറി വെക്കാനായിട്ട് ചിക്കൻ കറി വെക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് സവാള ചതുരനാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായി വാടണ്ട, പകുതി വാടി വന്നാൽ മതി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പകുതി വാടി വരട്ടെ. സവാള പകുതി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ചിട്ടിരിക്കുന്ന കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എരിവ് വേണമല്ലോ, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത് നമ്മളെ വീട്ടിലുണ്ടായ കുരുമുളകാണ്, ഉണക്കി പൊടിച്ചതാണ്, ഇപ്പോൾ പൊടിച്ചതാണ്. ഇനി ഇതൊന്ന് മൂത്ത് നമ്മുടെ കുരുമുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. സബോള അത്രയ്ക്ക് വാടിയാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് അതിലേക്ക് മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക, ചെറിയ പീസാക്കി നുറുക്കിയത്. പിന്നെ നമ്മൾ തൈര്, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് പരട്ടി വെച്ച അര കിലോ ചിക്കനാണ്, അതിട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് ചി ഇത്ര മതി. പിന്നെ ചിക്കൻ്റെ വെള്ളം ഇറങ്ങി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ല തീയിലിട്ടിട്ട് പിന്നെ നമ്മൾ ചെറുതീയിലിട്ടിട്ട് നമ്മളിത് വേവിക്കുക, അടച്ച് വെച്ചിട്ട് വേവിക്കുക. ചിക്കൻ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഏതാണ്ട് വെന്ത് വന്നിട്ട് വരുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഇറക്കാം. ഇതിൽ നമ്മൾ മുളകും പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും അങ്ങനെ ഒന്നും മസാലയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെയാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമുക്ക് മധുരക്കിഴങ്ങും ചിക്കൻ കറി റെഡിയായി നോക്കാം. അങ്ങനെ നമ്മളുടെ മധുരക്കിഴങ്ങിട്ട കുരുമുളക് ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മധുരക്കിഴങ്ങിട്ട കുരുമുളക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ചിക്കനൊക്കെ നന്നായി വെന്ത് അടർന്ന് വന്നിട്ടുണ്ട്.